എന്തായാലും സാബുമോൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. വന്നപാടെ നോറയ്ക്ക് ഒരു ചെറിയ പണി കൊടുക്കുന്നുണ്ട്. നോറയോട് തന്റെ ഹാറ്റും കോട്ടൊക്കെ ക്ലോക്ക് റൂമിലേക്ക് കൊണ്ടുവയ്ക്കാൻ പറയുമ്പോൾ നോറ അവിടെ കിടന്ന് പരിങ്ങുന്നുണ്ട്. അപ്പോൾ സാബുമോൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ക്ലോക്ക് റൂം പോലും ഇല്ലേ എന്നുള്ള രീതിയിൽ. നിർഭാഗ്യവശാൽ അവിടെ അങ്ങനെ ഒരു റൂമില്ല, ഞങ്ങൾ പവർ റൂമിൽ വെച്ചോളാം എന്ന് ഹൗസ് മേറ്റ്സും പറയുന്നുണ്ട്. ആ സമയത്ത് ഋഷി ഓടിച്ചെന്ന് സാബുമോനെ ഞാൻ HR ആണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഋഷീനെയും സാബുമോനെന്ന് ആക്കി വിടുന്നുണ്ട്. HR-നൊക്കെ റിസപ്ഷനിൽ എന്താടോ കാര്യമെന്ന് ചോദിച്ചു. എന്തായാലും സാബുമോൻ ചെറിയ രീതിയിലൊന്ന് പൊളിച്ചെടുക്കാൻ തന്നെയാണ് പ്ലാൻ എന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ഇവരുടെ കോസ്റ്റ്യൂം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഹൗസ് മേറ്റ്സിൻ്റെ എല്ലാവരും ഒരുപോലെയാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ സീസണിലൊക്കെ ഓരോരോ ഡ്യൂട്ടിക്ക് അനുസരിച്ചുള്ള കോസ്റ്റ്യൂമാണ് കൊടുക്കാറുണ്ടായിരുന്നത്. ഇത് ഇവരുടെ ഹാറ്റിൻ്റെ ഡിസൈനിൽ മാത്രമാണ് ചെറിയൊരു മാറ്റം ഉള്ളത്.
അൻസിബ എന്തായാലും സാബുമോനൊക്കെ വരുന്നതിന് മുന്നേ ഈ കോസ്റ്റ്യൂമിനെ ചെറുതായി ഒന്ന് ട്രോൾ ചെയ്യുന്നുണ്ട്. മോഹൻലാലിന്റെ സിനിമയിൽ ദേവസംഗീതം നീയല്ലേ ആ പാട്ടൊക്കെ പാടിയിട്ട് കണ്ണ് കാണാത്തവരുടെ പോലെയൊക്കെ ഒന്ന് അഭിനയിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ പാട്ടിലെ മോഹൻലാലിട്ട കോസ്റ്റ്യൂമിനോട് മാത്രമേ നമുക്ക് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ.